Couple all the best. നല്ലപോലെ സം- നടന്നു എല്ലാം.
പക്ഷേ അതിൻ്റെ പുതിയ പ്രൊജക്റ്റ് എന്തെങ്കിലും എന്തെങ്കിലും പുതിയ സിനിമയോ അങ്ങനെ
എന്തോ?
പുതിയ പ്രൊജക്ട്?
എന്തെങ്കിലും ചെയ്യും?
ഇല്ലില്ല, ഞാനിപ്പോൾ മൂവീസ് ഒന്നും ചെയ്യുന്നില്ല. ഏ, ഞാൻ കൂടുതൽ വല്ലതും പറഞ്ഞ എന്നെ വല്ലതും പറഞ്ഞ ഞാൻ കൈ കഴുകാൻ വേണ്ടി ഫ്രണ്ടിന് വെയിറ്റ് ചെയ്യും.
ഇല്ല, അവർ അവരെല്ലാവരും ബൈക്ക് തന്നായിരുന്നു.
ആ,
ഞാൻ ജസ്റ്റ് ചോദിച്ചതാണ്.
എങ്ങനെയുണ്ട്? ഇനിയിപ്പോൾ മിസ് ചെയ്യുമോ?
അവൾ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നത്, എപ്പോൾ വേണോ കാണാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വീട്ടിൻ്റെ ഒരു ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ അവൾ താമസിക്കാൻ പോകുന്നത്. സോ ആ പ്രശ്നമൊന്നുമില്ല.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, എല്ലാം നല്ലപോലെ തന്നെ നടന്നു.
എല്ലാവരുടെയും സൗണ്ടൊക്കെ ഭയങ്കര,
അടഞ്ഞു. അത് കഴിഞ്ഞ പരിപാടികളിലൊക്കെ ഒത്തിരി ചിയർ ചെയ്ത് ചിയർ ചെയ്ത് സൗണ്ട് ഫുൾ പോയി. എൻ്റെതാണ് അധികം പോവാത്തേന്ന് തോന്നുന്നു. ദിയയുടെയൊക്കെ ഫുൾ സൗണ്ട് പോയി.
എല്ലാവരും ഒരേപോലെ കോസ്റ്റ്യൂമൊക്കെ നല്ല ഏ,
അതെ അതെ, എല്ലാവരും ഒരേ സ്ഥലത്ത് നിന്ന് കോസ്റ്റ്യൂം എടുത്ത് അതുപോലെ സ്റ്റിച്ച് ചെയ്തതാണ്.
ഇതൊക്കെ ആ- ആരുടെ ഐഡിയ ആണ് ഈ കോസ്റ്റ്യൂമിൻ്റെ?
അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും അവരുടേതായ ഐഡിയാസ് ഉണ്ടായിരുന്നു. എല്ലാവരും ഏകദേശം ഒരേപോലെ ഇരിക്കണം, എല്ലാവരും അവരുടെ അവരുടെ സ്റ്റൈൽ തന്നെ, പക്ഷേ ഒരേപോലെ ഇരിക്കണം. അങ്ങനെ പ്ലാൻ ചെയ്ത് കളർ തീമൊക്കെ വെച്ചിട്ട് എല്ലാവരും പേസ്റ്റൽ ഷെയ്ഡ്സ് ആയിരുന്നു ഇടേണ്ടത്. അങ്ങനെ ചെയ്തതാണ്.
അല്ല, ഈ ദിയൻ്റെ ഐഡിയ ആണോ എല്ലാവരും കല്യാണ പെണ്ണിനെ പോലെ തന്നെ വേണമെന്ന്?
അങ്ങനെയൊന്നുമില്ല, ബ്രൈഡ് ബ്രൈഡിൻ്റെ സിസ്റ്റർ ആയതുകൊണ്ട് നമ്മളും അത്യാവശ്യം നല്ലപോലെ ഒരുങ്ങണമല്ലോ, അങ്ങനെ ഒരുങ്ങിയതാ.
അല്ലേ?
ഇന്ത്യ മിസ് ചെയ്യൂലേ?
എന്തോ?
മിസ് ചെയ്യുമെന്ന്.
ഇല്ല, ഞാൻ പറഞ്ഞില്ല, അവൾ നമ്മുടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ലൈക്ക് ഒരു കിലോമീറ്റർ പോലും ഇല്ല. അവളെന്നും ഫുഡ് കഴിക്കാൻ നമ്മുടെ വീട്ടിൽ വരും എന്നാ പറഞ്ഞത്. സോ എവിടെയും പോകുന്നില്ല, അതുകൊണ്ട് സെയിം ആണ്,
വീട്ടിലുള്ള പോലെ ആവൂല.
സെയിം ആയിരുന്നു. അല്ലെ പണ്ടത്തെ പോലെ പറ്റി ടാറ്റ ബൈ ബൈ പറഞ്ഞ് വിടുന്നില്ലല്ലോ. അവർ രണ്ടുപേരും ഒരു പുതിയ ഫ്ലാറ്റ് എടുത്ത് അങ്ങനെയാണ് സ്റ്റേ ചെയ്യുന്നത്.
അല്ല, അനിയത്തി പറഞ്ഞു ഒരുമിച്ചൊക്കെയാണ് കിടന്നുറങ്ങുന്നത്.
ആ, അതാണ് രാത്രി നമ്മൾ ഒരുമിച്ചാണ് കിടന്നുറങ്ങുന്നത്. ആ, അത് മാത്രം മിസ് ചെയ്യും, അതല്ലാതെ വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. Anyways, I am happy for her. അശ്വിനായാലും നല്ല ആളാണ്. They're both happily married. Wishing them all the best.
Oh, thank you.
Okay.
പേര്?
Ishani.
അതൊന്ന്
ആ, ഫോട്ടോ വേണോ?
അല്ല, വീഡിയോ റീൽസ്.
അല്ലല്ലോ, കോസ്റ്റ്യൂം
ജസ്റ്റ് ഒന്ന് നടന്ന്
അത്രയൊക്കെ വേണോ?
നടന്നാൽ മതി.
ജസ്റ്റ് അവിടെ നിന്നിട്ട് വാക്ക് ചെയ്താൽ മതി.
Side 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 side. Okay, നടന്നു നടന്നു നടന്നു. ഇച്ചിരി ബാക്കോട്ട് കേട്ടോ.
പോരെ?
ഓക്കെ.
ഈ ഓർണമെന്റ്സ് ഒക്കെ?
ഇത് ഭീമേന്നാണ് കമ്മലും മാലയൊക്കെ. പിന്നെ കുറച്ച് നോക്കൂ, ഇത് ഇതല്ല, ഇതൊക്കെ ഓസി അല്ലാതെ വാങ്ങിച്ചത്.
ഇത് ഗോൾഡ്.
ഇത് കമ്മലും മാലയൊക്കെ ഞാൻ ഞാനൊരു വ്ളോഗ് ഇട്ടായിരുന്നു യൂട്യൂബിൽ, അത് കണ്ടാൽ മനസ്സിലാവും. അതെ
അല്ല, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ബ്ലോഗിലേക്ക് ആയിരിക്കും വരുത്തല്ലേ?
അതെ, വ്ളോഗ് അതാ. ഇനി വ്ളോഗ്സ് വരും എന്തായാലും. നമ്മളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. വെഡിങ് കഴിഞ്ഞിട്ട് ഓരോന്നായിട്ട് ഇടും. സോ അപ്പോൾ എല്ലാവർക്കും എല്ലാം കാണാൻ പറ്റും. യെസ്.
ഓക്കെ
ഈവനിങ് പാർട്ടി ഉണ്ടോ? ഈവനിങ് പാർട്ടി ഉണ്ടോ?
ഇന്നിനി ഈവനിങ് പാർട്ടി ഇല്ല, പാർട്ടികളെല്ലാം ഉള്ളത് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞായിരുന്നു.
ഹൽദി ചടങ്ങെല്ലാം കഴിഞ്ഞായിരുന്നു.
അതിൻ്റെയൊക്കെ സംഭവങ്ങൾ ഇനി വരും.
Okay, thank you.
Okay, thank you.
Okay, ശരി.
Okay.